എൻ്റെ ദൈവമേ, എന്തൊക്കെ കാണണമല്ലേ. അർജുൻ അറിയാണ്ടിരുന്നാൽ മതിയായിരുന്നു, പാവം. ഉഫ്. ആ റെക്കോർഡ് ഓൺ ആയി കിടക്കണം. Bigg Boss Malayalam season സിക്സിൽ നമ്മുടെ ശ്രീതുവിനോട് വേറൊരാൾക്ക് പ്രണയം. എനിക്ക് നിന്നോട് ഭയങ്കര ക്രഷാണ്, പുറത്തുള്ള ആളുകൾ എന്ത് വിചാരിക്കുമെന്ന് എനിക്കറിയില്ല, നിനക്കതൊരു നെഗറ്റീവായിട്ട് മാറാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പം തന്നെ അത് പറയാൻ പോകുന്നത്. നമ്മുടെ റസ്മിനാണ് ശ്രീതുവിനോട് പ്രണയം തോന്നിയിരിക്കുന്നത്. ഇന്നലെ രാത്രി ലൈവിൽ നടന്ന ചില കാര്യങ്ങളാണ്. നമ്മുടെ സ് റസ്മിനും ശ്രീതുവും തമ്മിൽ നമ്മുടെ ഗാർഡൻ ഏരിയയിൽ ഇരുന്ന് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് റസ്മിൻ ഇങ്ങനെ തപ്പിത്തടയുന്നു. അപ്പോൾ ശ്രീതു എന്താണ് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറയൂ. അപ്പോൾ തന്നെ റസ്മിൻ പറയുന്നുണ്ട്, ഞാനിത് പറഞ്ഞാൽ നീ എങ്ങനെ എടുക്കും, നമ്മൾ തമ്മിലൊരു അകലം വരുമോ, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട് റസ്മിൻ. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എന്തകലം വരാനാണ്, നിനക്ക് എന്ത് വേണമെങ്കിലും പറയാലോ, നീ പറഞ്ഞോളൂ എന്നൊക്കെ റസ്മിനോട് പറയുമ്പോൾ റസ്മിൻ പറയുന്നു, നീ എന്നെ ഫേസ് ചെയ്യല്ലേ, നീ എന്നെ നോക്കല്ലേ, നീ എന്നെ നോക്കുമ്പോൾ എനിക്ക് നിന്നോട് സംസാരിക്കാൻ പറ്റുന്നില്ല, നീ ഒന്ന് അങ്ങോട്ട് ഫേസ് ചെയ്തിരിക്കൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രീതുവിനെ പിടിച്ച് കണ്ണടച്ച് ഗാർഡൻ ഏരിയയിൽ ആ പുല്ലിൽ പിടിച്ച് കിടത്തുന്നുണ്ട്. അങ്ങനെ റസ്മിനും അവിടെ കിടക്കുന്നുണ്ട്. റസ്മിൻ അങ്ങനെ ശ്രീതുവിനോട് നീ നോക്കല്ലേ, ഞാൻ പറയാൻ പോവാണേ, നീ നോക്കല്ലേ അങ്ങനെ പറയാണ്, എനിക്ക് നിന്നോട് ഒടുക്കത്തെ ക്രഷാണ്, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, ഇപ്പോൾ നീ അതെങ്ങനെ എടുക്കുമെന്നോ അല്ലെങ്കിൽ നമ്മുടെ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്നുള്ള കാര്യം ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്നോ, അവർ എങ്ങനെ എടുത്താലും അവരുടെ ഭാഗത്ത് നിന്ന്, ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ശ്രീതു എന്ന് പറഞ്ഞ വ്യക്തിക്ക് അത് നെഗറ്റീവായിട്ട് ബാധിക്കരുത് എന്നുള്ള രീതിയിലാണ് ഞാനിത് നിന്നോട് പബ്ലിക്കായിട്ട് തുറന്നു പറഞ്ഞത്. മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാനായിട്ട് എനിക്ക് വയ്യ ശ്രീതു എന്നാണ് നമ്മുടെ റസ്മിൻ പറഞ്ഞിരിക്കുന്നത്. ഓഹ്, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? എൻ്റെ എനിക്ക് എൻ്റെ കിളി മാറിപ്പോയി അത് കണ്ട സമയത്ത്. ആ സമയത്ത് റിവ്യൂ ചെയ്യാനായിട്ട് പറ്റിയില്ല, ഞാൻ കുറച്ച് ബിസി ആയതുകൊണ്ട് ആ സമയത്ത് റിവ്യൂ ചെയ്യാൻ പറ്റിയില്ല. നിങ്ങൾ ചിലപ്പോൾ കുറേ പേര് അതിൻ്റെ ക്ലിപ്സും കാര്യങ്ങളും കണ്ട് കാണും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ക്ലിപ്സും കാര്യങ്ങളും. ഏകദേശം ഒരു മില്യണോളം ആളുകൾ ഇതിനോടൊക്കെ തന്നെ ആ ഒരു വീഡിയോസൊക്കെ കണ്ടു. ഞാൻ ഈ നോക്കിയ സമയത്ത് ഏകദേശം അത്രയും പേര് കണ്ടു. അത്രയും വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ഒരു പരിപാടി. റസ്മിൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് നോക്കുമ്പോൾ ഒരു ഗെയിം കോണ്ടന്റ് ആണോ ഇത്? ബിഗ് ബോസ് പോലൊരു പ്ലാറ്റ്ഫോമിൽ വിജയിക്കാനായിട്ട് റസ്മിനെ പോലൊരു വ്യക്തി ഇത്തരത്തിലൊരു ഗെയിം ഇറക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി നമ്മുടെ അഞ്ജൂസ് റോഷന് പറ്റിയതുപോലെ Bigg Boss Malayalam സീസൺ ഫൈവിലെ നമ്മുടെ റെനീഷയുടെ പുറകെ എന്താണ് എനിക്കിഷ്ടമാണ് എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞ് പുറകെ നടന്ന് വെറുപ്പിച്ച പരിപാടി അത് റസ്മിൻ ഇവിടെ കാണിക്കുമോ? അതൊരു ഗെയിമായിട്ട് എടുക്കുമോ പുള്ളിക്കാരത്തി? അങ്ങനെ എടുക്കാനായിട്ടൊരു മണ്ടത്തിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല റസ്മിൻ. തീർച്ചയായിട്ടും റസ്മിൻ്റെ ഒരു കോണ്ടന്റോ ഗെയിമോ അതൊന്നും ആയിരിക്കില്ല. ചിലപ്പോൾ അങ്ങനെ ഒരു ഇഷ്ടം തോന്നിക്കാണാം. ഇതുവരെ റസ്മിൻ തൻ്റെ ഐഡൻറ്റിറ്റി, താനൊരു ഗേളാണെന്നുള്ള കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ താനൊരു ലെസ്ബിയൻ ആണെന്നോ അങ്ങനെ ഇതുവരെ റസ്മിൻ ആരോടും എവിടെയും പറഞ്ഞിട്ടില്ല. റസ്മിൻ നമുക്കറിയാം കോമണറായിട്ടാണ് കയറിയത്. എന്താണ് ഒരു കോളേജിൽ എന്താണ് ഹെൽത്ത് എഡ്യൂക്കേഷൻ ടീച്ചറാണ് പുള്ളിക്കാരത്തി.
അത്രേ നമുക്കറിയുള്ളൂ. അല്ലാതെ ഐഡന്റിറ്റി എന്താണ് റിവീൽ ഇതുവരെ ചെയ്തിട്ടില്ല. നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ മോശമായിട്ട് പറയുന്നതല്ല ഒരിക്കലും, നിങ്ങൾ അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. ഇപ്പോൾ ഇങ്ങനെ ഒരു കാര്യം റസ്മിൻ സീരിയസ് ആയിട്ട് ശ്രീതുവിനോട് പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിതിനെപ്പറ്റി സംസാരിച്ചേ പറ്റൂ. ഇപ്പോൾ റസ്മിനെ ഞാൻ ഒരിക്കലും പുള്ളിക്കാരത്തിയുടെ എന്താണ് ജീവിതത്തിലേക്ക് കടന്നു കയറി സംസാരിക്കുന്നതല്ല. ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിലാണ് റസ്മിൻ നിൽക്കുന്നത്. ഇതിനോട്ടുള്ള സമാധാനം റസ്മിൻ തീർച്ചയായിട്ടും പറഞ്ഞേ തീരൂ. നമ്മളിതിനെപ്പറ്റി റിവ്യൂ ചെയ്യും, കാരണം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഇതെന്താണെന്ന് അറിയാൻ വേണ്ടി. ഈ ഒരു വീഡിയോസൊക്കെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മില്യൺ കണക്കിന് വ്യൂസിലാണ് ഇപ്പോൾ യൂട്യൂബിൽ ട്രെൻഡിങ്ങിൽ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ റസ്മിൻ എന്താണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നതെന്നുള്ള കാര്യമായിട്ട് അറിയാനായിട്ട് ഒരുപാട് പേര് കാത്തിരിപ്പുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം, ഇനി മുന്നോട്ട് പോകുന്ന നാളുകളിൽ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയും. എന്തായാലും ശ്രീതു ശരിക്കും ഒരു പുച്ഛം തോന്നിയ രീതിയിലാണ് റസ്മിനെ അതിനുശേഷം നോക്കിയത്. എന്തായാലും അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഒന്നും കട്ടായിട്ടൊന്നുമില്ല. ശ്രീതു ഒരു കോമഡി ആയിട്ട് അത് ചിരിച്ചു തള്ളി. പക്ഷേ റസ്മിൻ്റെ ഫേസിലെ ആ ഒരു എക്സ്പ്രഷൻസും കാര്യങ്ങളൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും റസ്മിൻ എന്തോ ഉദ്ദേശിച്ചിട്ട് തന്നെയാണത് പറഞ്ഞത്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, അർജുൻ അറിയാതിരുന്നാൽ മതിയായിരുന്നു, പാവം ചെക്കൻ. ഇവിടെ ഒരു കണ്ടന്റും ഇല്ല ഉണ്ടാക്കാണ്ട് ശ്രീതുവിൻ്റെ പുറകെ മാത്രം നടന്ന് എന്താണ് ഈ ഒരു ഷോ തീരുന്ന സമയത്ത് ശ്രീതുവിനെ കൊണ്ട് പോകാന്നുള്ള ഒരു സെറ്റപ്പിലാണ് അർജുൻ നിൽക്കണത്. ആ എന്തെങ്കിലും ആവട്ടെ. Bigg Boss Malayalam season സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ഇട്ട് കാണാം. Thank.